ഗീവ് സ്മൈൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന വള്ളക്കടവ് സ്നേഹ സദൻ സ്പെഷ്യൽ സ്കൂളിൽ ഓണപ്പുഞ്ചിരി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത ബ്ലോഗറായ സൽമാൻ കുറ്റിക്കോട് മുഖ്യാതിഥിയായിരുന്നു.
വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് ഓണക്കോടിയും ഓണസദ്യയും നൽകി അവരോടൊപ്പം ഓണക്കളികളിലും പങ്കുചേർന്നാണ് ഗീവ് സ്മൈൽ അംഗങ്ങൾ ഓണാഘോഷം ഗംഭീരമാക്കിയത്. സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഈ മക്കളുടെ കൂടെ നിന്ന് ഒരു ഓണാഘോഷം നടത്തുക, ഇല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക, ഇവരുടെ ചിരിപ്പാട്ടുകളിൽ കാണുക, സന്തോഷിക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും മഹത്തരമായ ഒരു കാര്യമായി മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കാണാൻ. അത് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളതും എന്നെനിക്കറിയാം.
പ്രശസ്ത വ്ളോഗറായ സൽമാൻ കുറ്റിക്കോട് മുഖ്യാതിഥിയായിരുന്നു. സൽമാൻ കുറ്റിക്കോടിനെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. സ്നേഹസദൻ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളും ഓണപ്പുഞ്ചിരിക്ക് നിറപ്പകിട്ടേകി. ചടങ്ങിൽ ഗീവ് സ്മൈൽ ലോഗോ പ്രകാശനവും നടന്നു. വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂളിലെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് plus two computer science batch സഹപാഠികൾ ചേർന്ന് രൂപീകരിച്ച വാട്സപ്പ് കൂട്ടായ്മയാണ് ട്രസ്റ്റായി രൂപം കൊണ്ടത്. പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും നടന്നു. നഗരസഭാ കൗൺസിലർ സിജോമോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി, കൗൺസിലർമാരായ സോണിയ ജെബി, മായ ബിജു, ഗീവ് സ്മൈൽ ഭാരവാഹികളായ സുമിത് മാത്യു, ജെയ്ബി ജോസഫ്, മറ്റ് അംഗങ്ങൾ എം സി ബോബൻ, എസ് സൂര്യലാൽ, സിസ്റ്റർ ജെസ്സി മരിയ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.